നമസ്കാരം, bigg boss Malayalam season 7 episode റിവ്യൂയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അങ്ങനെ വീക്ക്ലി ടാസ്ക് ഇന്ന് അവസാനിച്ചു. വീക്ക്ലി ടാസ്കിൽ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചതുപോലെ തന്നെ ആര്യൻ കഥോരിയ, കുറച്ച് നുണകളൊക്കെ പറയുമെങ്കിലും ആര്യൻ കഥോരിയ ജയിച്ചിട്ടുണ്ട്. നമുക്കറിയാം, അവിടെ ഇത്തിരി ഫിസിക്കൽ ടാസ്ക് തന്നെയായിരുന്നു മൂന്ന് ടാസ്കുകളും കൊടുത്തത്. ചിലതിലൊക്കെ എന്താണ് കുറച്ച് ഭാഗ്യത്തിന്റെ അകമ്പടി കൂടി ഉള്ള ഒരു ടാസ്കും കൂടി ആയിരുന്നു ഇന്ന് കൊടുത്ത ഒരു ടാസ്ക്. അതായത് ഏതാണ് നമ്മുടെ coin task, scratch and win task. അതിനകത്തും ആര്യൻ തന്നെയായിരുന്നു ടോപ്പ്. പക്ഷെ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് മൂന്നാം സ്ഥാനം പിടിച്ചു. ടോട്ടൽ നമ്മൾ നോക്കുമ്പോൾ മൂന്നാം സ്ഥാനം പിടിച്ചിരിക്കുന്നത് ഈ പറയുന്ന anumol ആണ്. അത് നമ്മൾ ഞെട്ടിക്കുന്നു എന്ന് പറയാൻ കാരണം, ഇത്രയും പെൺകുട്ടികളുടെ ഇടയിൽ, ഇത്രയും തടിമാടന്മാരുടെ ഇടയിൽ മൂന്നാം സ്ഥാനം പിടിക്കുക എന്ന് പറഞ്ഞാൽ അത് ചെറിയൊരു കേസല്ല, മനസ്സിലായി? അതൊരു ചെറിയൊരു കാര്യമല്ല. കാരണം എല്ലാം ഫിസിക്കൽ ടാസ്ക് ആണ് കൊടുത്തത്. അവിടെ എല്ലാം ഒറ്റയ്ക്ക് നിന്ന് സ്വപ്രയത്നം കൊണ്ട് നേടിയെടുത്ത ഒരു അംഗീകാരമായിട്ട് കാണുന്നു. പക്ഷെ ഇതൊക്കെ ആണെങ്കിൽ കൂടി ഈ എല്ലാം ചെയ്തിട്ട് അവസാനം കൊണ്ട് കലമുടയ്ക്കുന്ന ഒരു സ്വഭാവം ഈ anumol ഈ ഒരു പ്രാവശ്യവും കാണിച്ചിട്ടുണ്ട്. അത് ഏത് വിഷയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന അക്ബറിനോട് ചെയ്ത ഒരു പരാമർശമുണ്ട്. അതായത് ഈ പിന്നെ anumolന്റെ കേസ്, anumolന്റെ മൂക്കൊക്കെ, anumol മൂക്ക് മുറിഞ്ഞു, പിന്നെ ഭയങ്കര വേദന എടുത്ത് ഇങ്ങനെ കരയുന്നു. ഞാൻ വിചാരിച്ചു ഈ എന്താണ് അപ്പോഴത്തെ അതിൽ പറഞ്ഞതായിരിക്കും. പക്ഷെ സത്യം പറഞ്ഞാൽ അത് സംഭവിച്ചിട്ടുണ്ട്. മൂക്ക് ഇവിടെ മുറിഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ ഈ മൂക്കിന്റെ ഈ ഭാഗം ഇങ്ങനെ പൊങ്ങിയിരിപ്പുണ്ട്. ഈ ഒരു സാധനം ബഡ്ജ് ചെയ്തിരിപ്പുണ്ട്. അവളുടെ ഞരമ്പോ ആ മൂക്കിന്റെ അവിടെയുള്ള എല്ലോ എന്തോ മുമ്പ് പൊട്ടിയിട്ടുണ്ട് എന്നൊക്കെ അവൾ പറയുന്നുണ്ട്. അപ്പൊ അത് സീരിയസ് ആയിട്ടുണ്ട്. അപ്പൊ അതിന്റെ വേദനയിലാണ് അക്ബറിന്റെ അടുത്ത് അതൊക്കെ പറഞ്ഞത്. അത് ആദ്യം പറഞ്ഞത് അതിന്റെ വേദനയാണ്. അത് അക്ബർ നിനക്ക് ഈ പറയുന്ന ഞാനൊരു പെണ്ണല്ലേ, എന്റെ പുറത്തൂടെ എന്തിനിങ്ങനെ കമന്ന് കിടക്കുന്നു എന്നുള്ള രോക്ഷപ്രകടനം നടത്തിയത് അതിന്റെ പേര് നല്ല രീതിയിൽ ഇപ്പോഴും മൂക്കിന്റെ ഇവിടെ, അതായത് ലക്ഷ്മിയും ഈ പറയുന്ന anumolും തമ്മിലുള്ള ആ കോൺവെർസേഷനിൽ അവളടുത്ത് പറയും, ലക്ഷ്മി ചോദിക്കും എന്റെ മൂക്ക് ഇവിടെ ബഡ്ജായിരിക്കുന്നുണ്ട് എന്ന് ചോദിക്കും. ഇവിടെ ഈ ഡീറ്റെയിൽ പറയുന്നുണ്ട്, പണ്ട് പൊട്ടിയതാണ്, മൂക്കിൽ കൂടി ബ്ലഡ് വന്നു എന്നുള്ള കേസ്. പിന്നെ ഇനി ഒരു 10 ദിവസം കൊണ്ടേ ഉള്ളൂ, ഞാൻ അതുകൊണ്ടാണ് ഞാൻ പരാതിയൊന്നും പെടാത്തത് എന്ന് anumol പറഞ്ഞു. പക്ഷെ anumol അതിന്റെ കൂടെ പറഞ്ഞ മറ്റൊരു കേസുണ്ട്. ഈ ബാക്ക് സൈഡിലാണ് ഈ പറയുന്ന ബസ്സിൽ നിൽക്കുന്ന ഒരു പരാമർശം വളരെ മോശമായിട്ടുള്ള ഒരു പരാമർശമായി. അത് ഒരു രീതിയിലും നമുക്കത് ന്യായീകരിക്കാൻ പറ്റില്ല. കാരണം ആ ഒരു ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രീതിയിൽ ഫിസിക്കലായിട്ട് നിൽക്കാവുന്ന അവർക്ക് അങ്ങനെ നിൽക്കാൻ പറ്റത്തുള്ളൂ. അപ്പോ അവിടെ അക്ബറിന് അങ്ങനെ നിൽക്കാൻ പറ്റത്തുള്ളൂ. അക്ബർ നിൽക്കുന്നത് അല്ലെങ്കിൽ എന്നെ തള്ളിയതൊക്കെ ശരി തന്നെയാണ്, പിന്നീട് മോശം, അത് പിന്നീട് എന്താണ് ഞാനൊരു പെണ്ണല്ല, അതൊക്കെ നിങ്ങളുടെ വേദനയുടെ പുറത്ത്. പക്ഷെ അവിടെ വേറൊരു ഉദ്ദേശത്തോടു കൂടിയാണ് അക്ബർ നിന്നത് എന്ന്, അതായത് ബസ്സിൽ നിൽക്കുന്ന പോലെയാണ് നിന്നത് എന്ന് പറയുമ്പോൾ അവിടെ ആദ്യം ഒരു മൈൻഡ്. പിന്നെ അക്ബർ അതിനെ പോയിന്റ് ഔട്ട് ചെയ്യുന്നുണ്ട്, നീ മറ്റേ ഉദ്ദേശത്തിലാണോ ഇത് പറഞ്ഞെന്ന് പറയുമ്പോൾ അതിനെ എതിർക്കുന്നില്ല, അതല്ല എന്ന് anumol പറയുന്നില്ല. അപ്പൊ അങ്ങനെ ഒരു പരാമർശം ചെയ്തത് വളരെ വളരെ മോശമായിട്ടുള്ള ഒരു പരാമർശമായിട്ടാണ് ഞാൻ കൺസിഡർ ചെയ്യുന്നത്. അത് വളരെ മോശമായി പോയി. അതുകൊണ്ട് തന്നെ നാളെയാണല്ലോ വെള്ളി, നാളെ വെള്ളിയല്ലേ, അപ്പൊ നാളെയാണ് വീക്ക്ലി വീക്കെൻഡ് നടക്കുന്നത്. അപ്പം മിക്കവാറും ഈ പറയുന്ന anumol എങ്ങനെ ഒന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കുന്ന ലാലേട്ടന് കൊടുത്തൊരു വടിയാണ്. അതുകൊണ്ട് ആ വടി ഇട്ട് ലാലേട്ടൻ നല്ലവണ്ണം ചന്തിക്ക് കിട്ടും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മനസ്സിലായോ? അപ്പൊ എന്തായാലും അത് ഒരു ഭാഗത്തിരിക്കട്ടെ. പക്ഷേ ഓവറോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്നത്തെ വീക്ക്ലി ടാസ്ക് സൂപ്പർ ആയിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട് ആര്? anumol. അതിനെ എടുത്തു പറയാൻ കാരണം അത് പെൺകുട്ടിയാണ്, ടാസ്ക് ചെയ്യത്തില്ല, ഒരു ടാസ്കും വിജയിക്കില്ല എന്നൊക്കെ പറഞ്ഞ നെവിൻ എവിടെ കിടക്കുന്നു? കട്ട് തിന്നുക, മറ്റുള്ളവരെ ആഹാരം മോഷ്ടിച്ചു തിന്നുക എന്നുള്ളതല്ലാതെ അനാവശ്യമായി മറ്റുള്ളവരുടെ സ്പേസിലേക്ക്, പേഴ്സണൽ സ്പേസിലേക്ക് ഇടിച്ചു കയറി ഈ പറയുന്ന നിലവാര ഇല്ലാത്ത കുറെ കോമഡികൾ പറഞ്ഞ് മുടിയും ആട്ടിയും വയറും കുലുക്കി നടക്കുന്ന അല്ലെങ്കിൽ ഈ പറയുന്ന നെവിൻ അവിടെ ഒരു തേങ്ങയും ചെയ്യുന്നില്ല. അവൻ ഈ വായിട്ടരച്ച് അവൻ എന്തു ചെയ്തു ഇവിടെ? എത്ര സ്ഥാനം? എനിക്ക് തോന്നുന്നു ലാസ്റ്റ്, ഏറ്റവും ലാസ്റ്റ് ആണെന്ന് തോന്നുന്നു അവൻ, അല്ലെങ്കിൽ സെക്കൻഡ് ലാസ്റ്റോ അങ്ങനെ എന്തോ ആണ് അവൻ. അത്രേ ഉള്ളൂ നെവിനെ. നിന്നെ കൊണ്ട് അത്രേ ഉള്ളൂ. നിന്നെ കൊണ്ട് ഈ പറയുന്ന കണ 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 പറയാനുള്ള നിന്നെ കൊണ്ട് ഒരു വകയ്ക്കും കൊള്ളില്ല. അവിടെ ഇങ്ങനെ ഒരു ടാസ്ക് വന്നപ്പോൾ അവിടെ പെണ്ണായിട്ട് കൂടും 100% കൊടുത്ത് മൂന്നാം സ്ഥാനം, ഇത്രയും തടിമാടന്മാരുള്ള അക്ബറിനെയും കൂടി കടത്തി വെട്ടിക്കൊണ്ട് മൂന്നാം സ്ഥാനത്തേക്ക് അവൾ വരണമെങ്കിൽ അത് അവളുടെ കഴിവ് തന്നെയാണ്. ഇനിയും ഇതിനകത്ത് പിന്നെ തേർഡ് പൊസിഷനിൽ എനിക്ക് തോന്നുന്നു പിന്നീട് ഷാനവാസിന്റെ കേസ് വരണം. ഷാനവാസ് ഒരു പക്ഷേ പാവ ടാസ്കിൽ ഷാനവാസ് ആ പാവകൾ എടുക്കാനും കൂടി ശ്രമിച്ചിരുന്നു എങ്കിൽ എനിക്ക് തോന്നുന്നു അക്ബറും ഈ പറയുന്ന പിന്നെ ഈ ഷാനവാസും ആര്യനും തമ്മിൽ ഏതാണ്ടൊരു 10-70 പോയിന്റിന്റെ 70ഓ 80ഓ പോയിന്റിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. 70 പോയിന്റ് എന്ന വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പൊ ആ പാവ ടാസ്കിൽ ഈ പറയുന്ന ഷാനവാസ് ശ്രമിച്ചിരുന്നു എങ്കിൽ ഏറ്റവും കുറഞ്ഞൊരു 100 പോയിന്റ് കിട്ടിയത്, ഏറ്റവും കുറഞ്ഞത്. അനുമോൾക്കൊക്കെ അത് 140 അങ്ങനെയൊക്കെ 150 180 പോയിന്റ് ഒക്കെ അതിൽ കിട്ടി. അപ്പൊ ഏറ്റവും കുറഞ്ഞത് ഒരു 100 പോയിന്റ് ഷാനവാസിനപ്പൊ കിട്ടുമായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഈ ആര്യനെ വരെ കടത്തി വെട്ടിക്കൊണ്ട് ഷാനവാസ് നമ്പർ 1 ആകുമായിരുന്നു. മനസ്സിലായോ? പാവ ടാസ്കിൽ ഒരു പോയിന്റ് പോലും എടുത്തിട്ടില്ല. എങ്ങനെ എല്ലാവർക്കും ഏറ്റവും കുറഞ്ഞ, എനിക്ക് തോന്നുന്നു 80ഓ 90ഓ പോയിന്റിന് ഏറ്റവും കുറഞ്ഞ പോയിന്റ് കിട്ടിയിട്ടുള്ളത്. അതെനിക്ക് തോന്നുന്നു ആദിലയ്ക്കോ 100ക്കോ അങ്ങനെ ഏറ്റവും കുറഞ്ഞ പോയിന്റ് പാവ ടാസ്കിൽ. അപ്പൊ ഈ പറയുന്ന ഷാനവാസ് ആ പാവ ടാസ്കിൽ കുറച്ച് പോയിന്റ് എടുത്തിരുന്നെങ്കിൽ ഇപ്പോൾ ടോപ്പ് 1-ൽ നിൽക്കാനുള്ളത് ഷാനവാസ് ആയിരുന്നു എന്നുള്ളത് ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. പക്ഷെ ഷാനവാസിനെ നോക്കുമ്പോൾ അതിന്റെ ഇടയിൽ പോയി എന്തും തള്ളാൻ അങ്ങനെ നീയൊക്കെ അടിച്ചോ, ഇതൊന്നുമല്ല, ഈ ടാസ്ക് ഒന്നുമല്ല ഒരു കാര്യം. ടാസ്ക് ചെയ്തിട്ട് ഒന്നും നേടാനും പോകുന്നില്ല. ഇതിനകത്ത് എന്താണ് ഈ പറയുന്ന ഇതിലോട്ട് പോകുമ്പോൾ, അതായത് നമ്മുടെ ഫിനാലയിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ പിന്നെ ടിക്കറ്റ് ഫിനാലയിലേക്ക് പോകുമ്പോൾ അവിടെ ഇവർക്ക് ഒരു പോയിന്റ് കിട്ടും, ഇത്രയേ ഉള്ളൂ, അതിനകത്ത് വേറെ ഒന്നുമില്ല എന്നുള്ളത്. പിന്നെ പാർട്ടിസിപ്പന്റ് നമുക്ക് വേണം. പിന്നെ ഇതിനകത്ത് ഇത്രയും പെണ്ണുങ്ങളുടെ ഇടയിൽ ഒരു തരത്തിൽ ചെന്ന് ഇടിക്കാതിരുന്നതാണ് നല്ലത് എന്നും ഞാൻ പറയും. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അപ്പൊ അതങ്ങനെയായി. പിന്നെ അക്ബറിന് ഭയങ്കര സങ്കടമാണ് ഈ പറയുന്ന നോമിനേഷൻ വന്നതിന് ശേഷം അക്ബർ ഭയങ്കര കച്ചിൽ ഒന്നല്ല രണ്ടല്ല അക്ബർ പിന്നീട് ഈ പറയും പോലെ ക്യാമറയെ കാണുന്നുണ്ട്. അക്ബർ കരയുന്നത് ക്യാമറയിൽ ഒരുപാട് വട്ടം കണ്ടു എന്നുള്ളതാണ്. അക്ബർ നിന്ന് പറയാം, അവിടെ പറയുന്ന അയ്യോ ഞാൻ കഷ്ടപ്പെട്ടെടുത്ത്, അതായത് എന്നിട്ട് നിങ്ങളെല്ലാം കൂടെ മോഷ്ടിച്ചുകൊണ്ട് പോയത് ശരിയായില്ല. എന്നിട്ട് ആദിലയുടെ അടുത്ത് വന്ന് കരഞ്ഞു പറയുന്നു, നിങ്ങളുടെ അടുത്ത് നിന്ന് ഞാൻ അങ്ങനെ വിശ്വസിച്ചില്ല, ഞാൻ അങ്ങനെ കരുതിയില്ല എന്നൊക്കെ പറഞ്ഞ് കരയുന്നുണ്ട്. അവിടെയും വെച്ച് കണ്ണീർ വന്നില്ല, പക്ഷെ ഇങ്ങനെ തുടച്ച് തുടച്ച് വിടുന്നുണ്ട്. ക്യാമറ കാണുന്നുണ്ടല്ലോ, അല്ലേ അല്ലേ, ഞാൻ നോമിനേഷനിലുണ്ട്. ഈ നോമിനേഷനിൽ വന്നപ്പോൾ ഉണ്ടായ ഒരു സാധനമാണ്. ഈ അക്ബറിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, എന്റെ പൊന്ന് അക്ബറെ, നീ തന്നെയാണ്, ഇതേ അക്ബർ തന്നെയാണ് കഴിഞ്ഞ ആഴ്ച ഇല്ല വീക്ക്ലി ടാസ്കിൽ അനുമോളെ തോപ്പിക്കാൻ വേണ്ടിയിട്ട് തന്റെ ഇരുന്ന കോയിൻ മൊത്തം എടുത്ത് ആര്യന് കൊടുത്തത് ആണോ? എന്നിട്ട് താങ്കൾ അത് പറയുകയും ചെയ്തു, ഞാൻ അവളെ തോപ്പിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ ആ കോയിൻ കൊടുത്തത് എന്ന് താങ്കൾ സമ്മതിക്കുകയും ചെയ്തു. അത് എന്റെ ഗെയിം ചേഞ്ച് എന്ന് താങ്കൾ പറഞ്ഞുവെങ്കിൽ ആ ഒരു വിഷമം, ആ സമയത്ത് അനുമോൾക്കുണ്ടായ വിഷമം തന്നെയാണ് താങ്കൾക്ക് ഇപ്പൊ ഉണ്ടായത്. താങ്കളും കഷ്ടപ്പെട്ടെടുത്ത് താങ്കൾക്ക് എടുത്ത് ചിലപ്പോ ഇൻ കേസ് താങ്കൾ എടുത്ത് ചിലപ്പോ താങ്കൾ ചിലപ്പോ ടോപ്പ് വണ്ണിലാവാനുള്ള ചാൻസസ് ഉണ്ടായിരുന്നു. അപ്പൊ താങ്കളെന്ന് പോയപ്പോ താങ്കൾക്ക് എന്താണ് അവിടെ സങ്കടമുണ്ടല്ലേ? ഇതുപോലെ തന്നെയാണ് അക്ബറെ. അപ്പൊ മറ്റുള്ളവരുടെ സങ്കടം കണ്ട് മറ്റുള്ളവരെ ദ്രോഹിച്ച് മറ്റുള്ളവരെ പാരടി വാണം പറഞ്ഞ് ബാക്കിലേ നടന്ന് കുറ്റം പറഞ്ഞ് ഇളിക്കുമ്പോ സ്വന്തമായിട്ടൊരു അനുഭവം വന്നിട്ട് മോങ്ങിയിട്ട് കാര്യമൊന്നുമില്ല. ഇത് വിധി തന്നെയാണ്. കർമ്മ എന്ന് പറയുന്ന കൃത്യമായിട്ട് ഇവിടെ കിട്ടിയത് അക്ബറിന് തന്നെയാണ്. അതിന് ഒരു മാറ്റമില്ല. കാരണം അക്ബറിനെ കരയാനുള്ള പശ്ചാത്തപിക്കാനുള്ള ഒരർഹതയില്ല. അവിടെയുള്ള ഏതൊക്കെ കണ്ടസ്റ്റൻസ് ഉണ്ട് അവരെയൊക്കെ പിന്നെ എന്താണ് അവരെയൊക്കെ വേദനിപ്പിച്ചുകൊണ്ട് സന്തോഷിക്കുന്ന ഒരു സാഡിസ്റ്റാണ് താങ്കൾ. മനസ്സിലായോ? കഴിഞ്ഞ വർഷം വളരെ വലുതായിട്ടൊന്നും പോണ്ട, കഴിഞ്ഞ തൊട്ട് മുമ്പേ നടന്ന വീക്ക്ലി ടാസ്ക് എടുത്താൽ മതി. അതിൽ അനുമോളെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് നീയും നിന്റെ കൂടെ നടന്ന നെവിനും എന്ത് ചെയ്തു? കോയിനുകൾ ബാക്കി വെച്ചു കൊണ്ട് ആര്യനെ കൊടുത്ത് അനുമോളെ തോപ്പി. എന്നിട്ട് അത് വീരവാദം പോലെ നീ പറഞ്ഞുകൊണ്ട് നടന്നു. ഈ ആദിലിന്റെ അടുത്ത് പറയുമ്പോൾ ആദിൽ അവന്റെ കൂടെ തന്നെ മോങ്ങണേന് പകരം ഈ പോയിന്റ് എന്തിട്ട് കൊടുക്കണമായിരുന്നു. നിങ്ങളെ കഴിഞ്ഞ വട്ടം അനുമോളെ തോൽപ്പിക്കാൻ വേണ്ടി ചെയ്തില്ല, ഈ വട്ടം നിങ്ങളെ തോൽപ്പിക്കാൻ വേണ്ടി ഞാൻ ചെയ്തു. സിമ്പിൾ, ഇത്രയേ ഉള്ളൂ. അപ്പം അത് കർമ്മ തന്നെയാണ്. പിന്നീട് അക്ബർ അന്ന് കളിച്ചത് ഗെയിം ചേഞ്ച് ആണെങ്കിൽ ഇവിടെ ഇന്നിപ്പോ പിന്നെ ആദിലെ കളിച്ചത് മറ്റൊരു ഗെയിം ചേഞ്ചറായിട്ട് അക്ബർ അങ്ങ് കണക്കാക്കിയാൽ മതി. ഇതൊന്നുമല്ല, അക്ബറിന് പോകുമെന്നുള്ള പേടി വലുതായിട്ടുണ്ട്. അക്ബർ is the വിന്നറെന്നോ സീസൺ 7 വിന്നർ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇവിടെ എപ്പിസോഡിൽ കണ്ട് ഇങ്ങനെയൊക്കെ അതേ നടക്കുള്ളൂ. നാളെ മിക്കവാറും പോകുന്നത് അക്ബറാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നാളെ നമുക്ക് രാവിലെ നമുക്കൊരു വീഡിയോ ഇടാം, ആരാണ് പുറത്താകുന്നത് എന്നുള്ളതിനെ കുറിച്ചൊക്കെ വിശദമായിട്ട് നമുക്ക് പറയാം. ഓക്കെ, അതുപോട്ടെ. പിന്നെ പൂമ്പാറ്റകളും അനുമോളും തമ്മിൽ അടിച്ചു പിരിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ രാത്രിയായപ്പോൾ anumol വീണ്ടും ചെന്ന് കൊട്ടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. വീണ്ടും പോയി അവരുടെ അടുത്ത് എന്താണ് ഈ പറയുന്ന സൗഹൃദം കൂടാൻ വേണ്ടി ചോദിക്കുന്നത്. ഈ പൂമ്പാറ്റകൾ എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവരെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത രണ്ടുപേരാണ് ഈ പൂമ്പാറ്റകൾ. മെയിനായിട്ട് ഈ ആദില്, അതായത് ഒരിക്കൽ ഈ പറയുന്ന ഷാനവാസിന് ഇവര് തമ്മിലെ ബന്ധം ഒരിക്കൽ ഷാനവാസിലൂടെ ഓട്ടി അറ്റ ചങ്കായിട്ട് നിൽക്കും. എന്തെങ്കിലും ഉടക്കുവരുമ്പോ അങ്ങേരെ കുറിച്ച് പറയാനൊന്നുമില്ല, ആ രീതിയിൽ പറയും. വൈകിട്ട് പോയി വീണ്ടും വീണ്ടും. എന്നിട്ട് ഇന്ന് കണ്ട, ഇന്ന് ഷാനവാസിനെ കുറിച്ച് എന്തൊക്കെ പറയുന്നു, അനുമോളെയും ഈ പറയുന്ന പിന്നീട് നൂറേയും കുറിച്ച് എന്തൊക്കെ പറയുന്നു, അല്ലെ, പിന്നീട് അനുമോളെ കുറിച്ച് ഈ ആതിരയും നൂറയും കൂടി എന്തൊക്കെ പറയുന്നു, ഷാനവാസിനെ കുറിച്ച് എന്ത് കിഴങ്ങനെന്നോ എന്ന് ഹിറ്റ്ലറെന്നോ ഞാനവനെ കണ്ടിരുന്ന ഞാൻ അടിച്ചു കയറ്റി, അങ്ങനെയൊക്കെ രീതിയിൽ അങ്ങ് വളരെ മോശമായിട്ട് പറയുകയാണ്. പക്ഷെ ഇവിടെ നിങ്ങൾ നോക്കണം, അനുമോളുടെ കേസ് നോക്കണം. ഈ പറയുന്ന ഇന്ന് ഞാൻ ആരടുത്തും മിണ്ടില്ല എന്നൊരു തീരുമാനം അവൾ എടുത്തെങ്കിൽ കൂടി ഈ പറയുന്ന ഷാനവാസ് വന്ന ആദിലെയും ഈ പറയുന്ന നൂറയും കുറ്റം പറയുമ്പോൾ അവിടെ ഇവർക്ക് വേണ്ടി പക്ഷം പിടിക്കുകയാണ് ചെയ്തത് anumol. അവിടെയാണ് ഈ പെൺകുട്ടിയുടെ ക്വാളിറ്റി ഞാൻ എടുത്തത്. അതുകൊണ്ടാണ് ഞാൻ സപ്പോർട്ട് ചെയ്യണമെന്നേ. ഇത്രയും ദൂരം നടന്നാൽ ഈ അനുമോളെയും ഈ പറയുന്ന നൂറയും ആദിലിനെയും എവിടെയെങ്കിലും ഇവിടെ പോയി കുറ്റം പറയണ നിങ്ങൾ കണ്ടോ? ഹേറ്റേഴ്സ് പറ, ഈ പറയുന്ന ഹേറ്റ് കൊണ്ട് നടക്കുന്നവരല്ലേ, അവളെ വെറുപ്പിച്ച് പണ്ടാറമടങ്ങി കൊണ്ട് നടക്കുന്നവർ, അവര് പറ എവിടെയാണ്, ഏത് പോയിന്റിലാണ് ഇപ്പൊ ഈ പറയുന്ന ഇന്ന് നൂറ് ആദില എന്തൊക്കെ പറഞ്ഞു അവളെ കുലസ്ത്രീ എന്ന് മറ്റതും പറഞ്ഞു എന്തൊക്കെ രീതിയിൽ ആക്ഷേപിച്ചു, ഏതൊക്കെ പദപ്രയോഗം നടത്തി ഈ പറയുന്ന നൂറയും ആദിലയും കൂടി ചേർന്നിരുന്നു കൊണ്ട്. അവൾ എവിടെയെങ്കിലും ഇവർക്കെതിരായിട്ട് ഒരു പരാമർശം നടത്തിയ നിങ്ങൾ കണ്ടോ? പരാമർശം നടത്തിയില്ല എന്ന് മാത്രമല്ല, ഈ പറയുന്ന ഷാനവാസ് അവിടെ വന്ന് പറഞ്ഞ ഷാനവാസിനെ തിരുത്താൻ വേണ്ടിയാണ് ശ്രമിച്ചത്. ഇല്ല ഏട്ടാ, അത് അവരുടെ അപ്പോഴത്തെ ദേഷ്യത്തിൽ നിങ്ങൾ പറഞ്ഞതാണ്, നിങ്ങൾ അവരെ തുടക്കരുത്, നിങ്ങൾ പിണങ്ങരുത് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്തത്. അതാണ് ഒരു റിയൽ ഫ്രണ്ട്ഷിപ്പ്. അല്ലെങ്കിൽ ഒരു വ്യക്തിയെ നമ്മൾ അളക്കുന്നത് അങ്ങനെയാണ്. ഒരു വ്യക്തി എന്താണെന്നുള്ളത് അവിടെയാണ് നമുക്ക് ഈ അതിനെ നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ല. ഒരിക്കലും അവർ അവരുടെ ഇതിന് വേണ്ടിയിട്ട് ഈ പറയുന്ന സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആ ഫ്രണ്ട്ഷിപ്പ് കൂടുന്നു. ഫ്രണ്ട്ഷിപ്പ് മാറ്റുമ്പോൾ എന്ത് ചെയ്യുന്നു? ഫ്രണ്ട്ഷിപ്പ് കൂടുമ്പോൾ തന്നെ ഭയങ്കര വൾഗറായിട്ടാണ് ഇവർ സംസാരിക്കുന്നത്. അവളുടെ ഭയങ്കര കുത്തുള്ള ഒരു സാധനമാണ് ആക്കുക, ആൾക്കാരുടെ മുമ്പിൽ വെച്ചിട്ട് എന്ത് ചെയ്യുക, പലതും പറഞ്ഞ് ആക്കുക. പക്ഷെ അതൊന്നും മറ്റുള്ളവർ ഇതിപ്പോ എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ആൾക്കാരെ ഫ്രണ്ടിൽ വെച്ചിട്ട് പിന്നീട് അപമാനിക്കുന്നത് ഈ പറയുന്ന അനുമോളെ തന്നെ എന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്, ആദില. പക്ഷെ അക്ബറിനെയോ മറ്റവരും അത്രയ്ക്ക് അങ്ങോട്ട് പോകത്തില്ല. അനുമോളെ കിട്ടുമ്പോൾ ഇവൾക്ക് ഭയങ്കര വാചാലയാവും. ടപ്പ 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 ഇങ്ങനെ കാര്യങ്ങളെ അവളെ ആക്കാൻ വേണ്ടി, അവളെ കളിയാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ആദില പറയും പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ആദില എന്തായാലും ഈ പ്രാവശ്യം നോമിനേഷനിൽ ഇല്ല. അപ്പോ നൂറ ഈ പ്രാവശ്യം സേഫ് ആണെന്ന് ഞാൻ കരുതുന്നു. പറയാൻ പറ്റില്ല. ഈ പ്രാവശ്യത്തെ പറയുന്ന നോമിനേഷൻ അല്ലെങ്കിൽ എവിക്ഷൻ നമുക്ക് അൺപ്രഡിക്റ്റബിൾ ആണ്. അതിന് കാരണമുണ്ട്. അൺപ്രഡിക്റ്റബിൾ ആവാൻ കാരണം അനീഷില്ല, ഈ പറയുന്ന ആരാണ്, അനീഷില്ല, അനുമോളില്ല. ഈ രണ്ട് വലിയ സ്ട്രോങ് ആയിട്ടുള്ള രണ്ട് കണ്ടസ്റ്റൻസ് ഈ പ്രാവശ്യം നോമിനേഷൻ ഇല്ല. അപ്പൊ അവരുടെ ഏറ്റവും മേജർ ആയിട്ടുള്ള വോട്ട് ഇവർക്ക് രണ്ടുപേർക്കുമാണ്. ഈ രണ്ടുപേരുടെ വോട്ട് ആർക്കാണ് പോകുന്നത് എന്നതിനെ അനുസരിച്ചിരിക്കും ഇന്ന് ഈ അടുത്ത വർഷത്തെ എവിക്ഷൻ. അപ്പൊ അടുത്ത വർഷം ഒരു അൺഅക്സെപ്റ്റഡ് ആയിട്ടുള്ള ഒരു എവിക്ഷൻ നടക്കാനുള്ള ചാൻസ്. ചിലപ്പോ നമ്മൾ ഈ പറയുന്ന ഫാൻസുകൾ പല രീതിയിൽ ചിന്തിക്കും, അവള് എൻ്റെ അടുത്ത് ഉണ്ടോ, ഓൾക്ക് അവളെ ഇതുപോലെ. ഇപ്പൊ മാതിരയും നൂറയും ഈ പറയുന്ന എന്ത് ചെയ്യുന്നു, നമ്മുടെ അനുമോളടുത്ത് കാണിക്കുന്നത് ചിലപ്പോ ഈ അനുമോളുടെ ഫാൻസുകൾക്ക് ഇഷ്ടപ്പെടും. അപ്പൊ അവരെന്ത് ചെയ്യുന്ന അറിയുമോ, തൊട്ടടുത്ത് നിൽക്കുന്ന അവരെ എങ്ങനെയും പുറത്താക്കണം, തൊട്ടടുത്തേക്ക് വോട്ട് ചെയ്യും. അതുപോലെ തന്നെ അനീഷിന്റെ ഫാൻ, അനീഷിനെ കുറ്റം പറഞ്ഞ ആരെങ്കിലും അതിനകത്തുണ്ടെങ്കിൽ ഇഷ്ടംമാതിരി ഉണ്ടല്ലോ. അതിപ്പോ അക്ബർ ആയിക്കോട്ടെ, ആർക്കും അക്ബർ പോണം, അക്ബർ ഇത്രയും പറഞ്ഞില്ലേ, അല്ലെങ്കിൽ ആര്യൻ പോണം ഇത്രയും, അതുകൊണ്ട് അവൻ പോട്ടെന്ന് പറഞ്ഞിട്ട് തൊട്ടടുത്ത് പുറത്താക്കാൻ ചാൻസ് ഉള്ളവർക്ക് അവർക്ക് എന്ത് ചെയ്യും, വോട്ടിടും.
വോട്ടിടുമ്പോൾ മറ്റവർ പുറത്താകും എന്നുള്ളത്. പിന്നെ എനിക്ക് തോന്നുന്നത് ചിലപ്പോ ഇതൊരു നാളെ ഒരു നോ എവിക്ഷൻ ആവാനും ചാൻസ് ഉണ്ട്. അങ്ങനെ എന്നാലും ഒരു വിശദീകരണം, നോ എവിക്ഷൻ ആവാനുള്ള കാരണം എന്താണ്, നാളെ ആര് പുറത്താകും എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ രാവിലെ ഒരു കൃത്യമായിട്ടുള്ള ഒരു വീഡിയോ ഉണ്ടാവും. നിങ്ങൾ കാത്തിരിക്കുക. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.